ഇനി റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയും OK ഉസ്താദിനെയും കുറിച്ച് ഈ നൗഷാദ് മൗലവി പറയുന്നതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
നിങ്ങൾ ശരിക്ക് പഠിച്ചോ, ആർക്കാണ് ഇവിടെ മാറ്റമുണ്ടായത്? സുലൈമാൻ ഉസ്താദും ഓക്കെ ഉസ്താദും പഠിപ്പിച്ച ആദർശത്തിൽ നിന്ന് ഞങ്ങൾ ഒരു അക്ഷരം മാറിയിട്ടില്ല.
ഇതിൽ ഇവൻ പറയുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തിദ് OK ഉസ്താദിന്റെയും റയീസുൽ ഉലമയുടെയും ആദർശത്തിൽ നിന്ന് ഒരു തുള്ളി പോലും പിറകോട്ട് പോയിട്ടില്ല എന്നാണ്. ഇനി അടുത്തൊരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക, ഉസ്താദിനെ കുറിച്ച് പറയുന്നത്.
അവിടെ ഇവിടേക്ക് എന്റെ സുലൈമാൻ ഉസ്താദിനെ, ഉസ്താദ് നമ്മളെ സ്വന്തം ആളാ, ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറല്ല.
ഇത് ഇവർ പരസ്യമായിട്ട് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതാണ്. ഉസ്താദുമാരൊക്കെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ഉസ്താദുമാർ ഞങ്ങളെ കൂടെയാണ് എന്ന് പരസ്യമായിട്ട് ഇവർ പറയും. എന്നാൽ രഹസ്യമായിട്ട് ഇവരുടെ ക്ലാസുകളും പ്രസംഗങ്ങളും ഏത് രൂപത്തിലാണ് പോകുന്നത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവരും സ്ക്രീനിൽ കാണുന്നുണ്ടാകും, ഞാനൊന്ന് വായിക്കാം. ഫാദിലി അഹ്സനി എല്ലാം വിദഈ കണ്ണികളിൽ കൂടി കെട്ടി ഉണ്ടാക്കിയ ചീട്ടുകൊട്ടാരങ്ങൾ മാത്രം, ദീനും അതും ഒരു ബന്ധവുമില്ല. എന്നിട്ട് ഗുരു കണ്ണി എന്ന് പറഞ്ഞ് പരമ്പര അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ, അതുപോലെ തന്നെ OK ഉസ്താദ്, അത് കഴിഞ്ഞാൽ KM മൗലവി, അടുത്തത് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ്, അത് കോട്ടൂർ ഉസ്താദ്, അത് കഴിഞ്ഞാൽ OK ഉസ്താദ്, KM മൗലവി. ഇവർക്ക് എത്രത്തോളം നമ്മുടെ ഉസ്താദുമാരോട് കൂറുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ടും ചിന്തിക്കാത്ത ആളുകളുണ്ട്. AP ഉസ്താദ് ഞങ്ങളെ കൂടെയാണ്, റയീസുൽ ഉലമ ഞങ്ങളെ കൂടെയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ. അവരോടാണ് എൻ്റെ ചോദ്യം. ഉസ്താദുമാരെ വഹാബിയാക്കിയിട്ട് ഉസ്താദുമാരുടെ പരമ്പര വഹാബി പരമ്പരയാണ്, ഞങ്ങൾ മാത്രമാണ് സത്യം എന്ന് വിളമ്പിയത് kuruvattoor വ്യാജന്മാരാണ്. പഠിപ്പിച്ച ഉസ്താദിനെ, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ഉസ്താദിനെ വഹാബി ചീട്ട് കൊട്ടാരത്തിലേക്ക് കെട്ടിവെക്കുകയാണ്. ബഹുമാനപ്പെട്ട AP ഉസ്താദ്, അതുപോലെ തന്നെ OK ഉസ്താദ്, അത് കഴിഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ KM മൗലവി. AP ഉസ്താദിന്റെയും റയീസുൽ ഉലമയുടെയും കോട്ടൂർ ഉസ്താദിന്റെയും പരമ്പര പോകുന്നത് KM മൗലവിയിലേക്കാണ്, അതായത് വഹാബിസത്തിലേക്കാണ്. അതുകൊണ്ട് ഇവർ വഹാബികളാണ് എന്നാണ് ഇവർ രഹസ്യ ക്ലാസ്സുകളിൽ ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഏകദേശം തബ്ലീഗ് ജമാഅത്തിന്റെ ഒരു രൂപമാണിത്. പരസ്യമായി തബ്ലീഗുകാരെ സ്വലാത്ത് ചൊല്ലണം, ദിക്ർ ചൊല്ലണം, ഹദ്ദാദ് ചൊല്ലണമെന്ന് പള്ളിയിലിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളോട് വന്ന് പറയുകയും അവരുടെ ആശയത്തിലേക്ക് പോയാൽ ദിക്ർ ചൊല്ലേണ്ടതില്ല, ഹദ്ദാദ് ചൊല്ലേണ്ടതില്ല, ഇസ്തിഗാസ പാടില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ സുന്നത്ത് ജമാഅത്തിൽ നിന്നും അകറ്റുന്ന ഒരു രൂപമാണ് ഇവിടെ ഈ വ്യാജന്മാരും നടത്തുന്നത്. ഇനി നമുക്ക് AP ഉസ്താദിനെ കുറിച്ച് ഇവർ പറയുന്ന ഒരു ക്ലിപ്പ് നമുക്ക് കേൾക്കാം. അതൊന്ന് ആദ്യം കേൾക്കുക.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഓക്കെ ഉസ്താദിന്റെ കീഴിൽ ഓതിപ്പഠിച്ച ആളല്ലേ AP ഉസ്താദ്? പിന്നീട് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരെ സമീപത്ത് പോയിരുന്ന് നിർദ്ദേശം സ്വീകരിച്ചിരുന്നല്ലോ. ഇപ്പൊ അത് കൊണ്ടടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല, അത് വേറൊരു കാര്യം. ഇങ്ങനെ സ്വീകരിച്ച കാലം ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ഇതിൽ പറയുന്നത് എന്താണ്? AP ഉസ്താദിന്റെ ഉസ്താദാണ് OK ഉസ്താദ്.
അതുപോലെ തന്നെ AP ഉസ്താദ് CM വലിയുള്ളയുടെ സമീപത്ത് പോയി നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. ആ നിർദ്ദേശം അനുസരിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്ന് അവർക്ക് സംശയമാണ്. എന്നാൽ നമുക്ക് ആ സംശയം ആദ്യം അങ്ങ് തീർത്തു കൊടുക്കാലോ. തൊഴിയൂർ പറയട്ടെ.
AP ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും AP ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടെ നിന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദറത്തിൽ ശൈഖുനയുമായി ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂര് ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു AP ഉസ്താദ്.
തൊഴിയൂർ പറയുന്നത് എന്താണ്? ശൈഖുന AP ഉസ്താദ് മടവൂർ ശൈഖുന പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചു, അവിടുത്തെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു എന്നാണ് തൊഴിയൂർ പറയുന്നത്. സത്യത്തിൽ ഇവരുടെ പ്രഭാഷണങ്ങൾ ഇവർക്ക് തന്നെ വല്ലാത്തൊരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം നൗഷാദ് ഒന്ന് പറയും, അതിനെതിരായിട്ട് തൊഴിയൂർ ഒന്ന് പറയും, അതിനെതിരായിട്ട് നമ്മുടെ അൻവരി ഒന്ന് പറയും. ഇതാണ് ഇവരുടെ യഥാർത്ഥത്തിലുള്ള നാടകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതന്മാർ ഇവരുടെ വ്യാജനെതിരെ ഒരു തീരുമാനം പുറപ്പെടുവിച്ചു. ആ തീരുമാനം പുറപ്പെടുവിച്ചപ്പോൾ ഇവർ പരസ്യമായിട്ട് സ്റ്റേജ് കെട്ടി സാധാരണക്കാരുടെ ഇടയിൽ പ്രസംഗിക്കാൻ തുടങ്ങി. AP ഉസ്താദ് ഞങ്ങളെ കൂടെയാണ്, AP ഉസ്താദ് ഞങ്ങളെ ശേഖുമായി രഹസ്യ ബന്ധമുണ്ട്, AP ഉസ്താദ് നിങ്ങളുടെ ആ തീരുമാനത്തോട് ഒരു നിലക്കും യോജിക്കുന്നില്ല എന്ന് ഇവർ പരസ്യമായി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും കളവ് പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ തീരുമാനം വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ചു. എന്തിനാ പ്രചരിപ്പിച്ചത്? ആലിമീങ്ങളെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി. സമസ്തയുടെ തീരുമാനം ഒന്നും അതിന് വിപരീതമാണ് ഉസ്താദുമാർ പ്രവർത്തിക്കുന്നത് എന്നും ഇവർ പരസ്യമായി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയപ്പോൾ ഉസ്താദ് AP ഉസ്താദ് അവിടെ ഇറങ്ങി ഉസ്താദ് തന്നെ പരസ്യമായി മുശാവറയുടെ തീരുമാനം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിനെ പരിഹസിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഈ ക്ലിപ്പിലൊക്കെ ഉണ്ടാവുള്ളൂ. ക്ലിപ്പ് പാടില്ല നിന്നോട് പറഞ്ഞ ആൾക്കാരാ പിന്നെ മുശാവറിന്റെ ക്ലിപ്പ് ഇടുന്നത്. എന്തൊരു കാലം.
കേട്ടല്ലോ. ഇനി തൊഴിയൂരും പറയുന്നുണ്ട് മുശാവറ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട്, അതും ഒന്ന് കേൾക്കുക.
നിങ്ങൾ 40 ഔലിയാക്കളെ സ്ഥാനത്തിരിക്കുന്ന മുശാവറ ഒരുമിച്ച് കൂടിയിട്ട് ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത രൂപത്തിൽ മുശാവറ നടക്കുമ്പോ അത് ക്ലിപ്പാക്കി പുറത്തു വിട്ടത് ഇന്ന് വരെ നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ?
തൊഴിയൂർ ചോദിക്കുന്നത് ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഉസ്താദ് ഇങ്ങനെ വീഡിയോ പുറത്തുവിട്ടത് എന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? ഈ തൊഴിയൂരും നൗഷാദും നായികക്ക് 40 വട്ടം ഉസ്താദ് ഞങ്ങളെ കൂടെയാണ്, ഉസ്താദ് ഞങ്ങളെ ശേഖുമായി രഹസ്യ ബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്താൻ നോക്കിയപ്പോൾ ജനങ്ങളുടെ ഈമാൻ സംരക്ഷിക്കൽ ഉലമാന്റെ കടമയായതുകൊണ്ട് ഉലമാക്കൾ അങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് പുറത്ത് വിടേണ്ടി വന്നു. ആ പുറത്ത് വിട്ടതിന് ശേഷം ഈ വ്യാജന്മാരുടെ കൂടാരത്തിൽ നിന്നും ഒരുപാട് ആളുകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ കലിപ്പ് തീർക്കുകയാണ് ഇവർ ഇപ്പോൾ ചെയ്യുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറയിലൊരു ഉസ്താദ്മാരോട് നേതാക്കന്മാരോട് ഒരു സംശയം ചോദിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുമ്പ് തീരുമാനിച്ച തീരുമാനമാണ് kuruvattoor ഹാഫിദ് അബ്ദുൽ ഹക്കീമിനെ സംബന്ധിച്ച് ഏകകണ്ഠമായ ഒരു തീരുമാനം എടുത്തതായിരുന്നു. പക്ഷേ നൗഷാദ് അതെല്ലാം പല സ്ഥലങ്ങളും പ്രചരിപ്പിക്കുന്നത്, പ്രസംഗിക്കുന്നത് അത് പൊന്മളയും പേരോണ്ടിയും ഒരു ഗൂഢതന്ത്രമായുള്ളൊരു പരിപാടിയാണ്. ഏകകണ്ഠമായ തീരുമാനമല്ല. നേതാക്കന്മാരിൽ പല ആളുകളും AP sir അടക്കമുള്ള ആളുകൾ അത് ഞങ്ങൾക്ക് അനുകൂലമാണ് എന്നെല്ലാം എന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സമസ്തയുടെ തീരുമാനവും ഉസ്താദ്മാരുടെ മറുപടിയാണ് നമുക്ക് ആവശ്യമുള്ളത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തിയും വളർച്ചയും ഉള്ളത് തന്നെ അൽഹംദുലില്ലാ ഈ കാലമത്രയും ഏകകണ്ഠമായ തീരുമാനമല്ലാതെ സമസ്തയിൽ എടുത്തിട്ടില്ല, ഒരു വിഷയത്തിലും എടുത്തിട്ടില്ല. എടുത്തത് തിരുത്തി പറയുകയോ മാറ്റി പറയുകയോ ചെയ്യേണ്ടി വന്നിട്ടും ഇല്ല. അതാണ് സമസ്തയുടെ വളർച്ച. നൗഷാദ് അഹ്സനി എന്ന് പറയപ്പെടുന്ന ആൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു ഏകപക്ഷീയമായ തീരുമാനമോ ചില വ്യക്തികൾക്ക് വേണ്ടിയുള്ള തീരുമാനമോ ആണ് kuruvattoor ഹാഫിദിനെ സംബന്ധിച്ച് എടുത്തതെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. ഞങ്ങളെടുത്ത തീരുമാനം എല്ലാവരും ഏകകണ്ഠമായ തീരുമാനമാണ്. അദ്ദേഹത്തിൽ നിന്ന് ശരീരത്തിന് വിരുദ്ധമായ പല വാക്കുകളും പ്രവർത്തനങ്ങളും കണ്ടെത്തിയത് കൊണ്ട് അദ്ദേഹവുമായി വിട്ടുനിൽക്കേണ്ടതാകുന്നു എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ യാതൊരു ഇളവും ഇല്ല, യാതൊരു മാറ്റവും ഇല്ല. അത് പൊന്മളയോ ഞാനോ സയ്യിദ് അലി ബാഫഖി തങ്ങളോ അതല്ലെങ്കിൽ കോട്ടൂർ കുഞ്ഞമ്മ മുസ്ലിയാരോ ഖലീൽ തങ്ങളോ മറ്റേതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ റഈസുൽ ഉലമ സുലൈമാൻ മുസ്ലിയാരോ അങ്ങനെ ഒരു വ്യക്തിയുടെ അഭിപ്രായമോ അഭിപ്രായത്തിനെതിരോ ഒന്നും അല്ല, ഏകകണ്ഠമായി തന്നെയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. യാതൊരു സംശയവും അതിൽ ഇല്ല. പിന്നെ അത് ഈ പറയുന്നത് പോലെ ഈ നൗഷാദിനെ പോലെയുള്ള ആളുകളുടെ പ്രസംഗവും പ്രവർത്തനവും അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭിന്നിപ്പിക്കാനും ആ സംഘടനയിൽ പിളർപ്പുണ്ടാക്കാനും പലരും പല നിലക്കും ആക്കും. അദ്ദേഹം തന്നെ ഒരു കാലത്ത് സംഘടനാ വിരുദ്ധമായ പല കാര്യങ്ങളും പറയുകയും പ്രസംഗിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഉപദേശിക്കുകയും പറയുകയുമെല്ലാം ചെയ്ത് സമ്മതിച്ചു പോയതാണ്. പിന്നെയും അദ്ദേഹം ഈ വഴിക്ക് തിരിഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം ഏകകണ്ഠമായ തീരുമാനം തന്നെയാണ്. ആർക്കും ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ സമസ്ത തരീഖത്തിനെതിരാണ് അല്ലെങ്കിൽ ശരീഅത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും അവർ പ്രസംഗിക്കുന്നുണ്ട്. തരീഖത്തിനെതിരല്ല, ഈ ഇരിക്കുന്ന എല്ലാവരും തരീഖത്തിന്റെ ആളുകളാണ്. ഖാദിരിയ തരീഖത്തിന്റെയും റിഫായിയ തരീഖത്തിന്റെയും നക്ഷബന്ദിയ തരീഖത്തിന്റെയും എല്ലാം ആളുകളാണ് ഈ ഇരിക്കുന്ന ആളുകളെല്ലാം. അപ്പൊ തരീഖത്തിനെതിരെ സമസ്ത ഒരിക്കലും നിൽക്കുകയില്ല. ഇവിടെ പുത്തൻ പ്രസ്ഥാനക്കാർ വന്നപ്പോൾ തരീഖത്തിനെ എതിർക്കുകയും അതിനെ ഗണ്ണിക്കുകയും ചെയ്ത സമയം അതിനെ ശക്തിയുക്തം എതിർക്കുകയും തരീഖത്ത് വേണം എന്ന് സ്ഥിരപ്പെടുത്തുകയും ചെയ്തവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇന്നുള്ളവരും തുടർന്നു വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും സമസ്ത തരീഖത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും സാധിക്കുകയില്ല. തരീഖത്ത് എന്നാൽ അത് ശരീഅത്തിനോട് 100% യോജിച്ചതായിരിക്കണം. അതുകൊണ്ടാണ് ആ കാര്യം ഞങ്ങൾ എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുക. ഇതുപോലെ വാക്കിന് സ്ഥിരതയില്ലാത്ത, രാവിലെ പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയുന്ന, ഉസ്താദുമാരുടെ പേരിൽ കളവ് പ്രചരിപ്പിക്കുന്ന ഇത്തരം ആളുകളുടെ കൂടെ കൂടി നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുത് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ലത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.